ശ്രീ എ ജയശങ്കർ, ചെറ്റത്തരമാണ് ഞാൻ ചെയ്തതെന്ന ബോധ്യമുണ്ട് അന്ന് പറഞ്ഞാണ് ഈ ഫോൺ ചോർത്തിയതിനെ കുറിച്ച് PV Anwar സംസാരിച്ചിരുന്നത്. ഇപ്പോൾ സ്വമേധ്യാ നടപടിയെടുക്കുന്നതിന് പകരം ഒരാളുടെ പരാതി ലഭിക്കുന്നു, അതിലിപ്പോൾ കേസെടുത്തിരിക്കുകയാണ് PV അൻവറിനെതിരെ. എന്ത് തോന്നുന്നു, ഇതൊരു പ്രതിരോധം തീർക്കലാണോ?
അല്ല, PV Anwar നടത്തിയ നിയമലംഘനങ്ങൾക്കെല്ലാം കേസെടുക്കാൻ തുടങ്ങിയാൽ അതിനുവേണ്ടി മാത്രമായിട്ടൊരു പോലീസ് സ്റ്റേഷൻ തുടങ്ങേണ്ടത്. കാരണം അദ്ദേഹം ഈ കഴിഞ്ഞ 8 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന നിയമലംഘനങ്ങൾ, പച്ചയായ നിയമലംഘനങ്ങൾ, അത് പലതും അന്ന് ഭരണസ്വാധീനം കൊണ്ട് അന്വേഷിക്കപ്പെട്ടില്ല. പലരും ഭയപ്പെട്ടിട്ട് പരാതി കൊടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഏതായാലും നമ്മൾ ഈ നെടുങ്കണ്ടത്തോ കറുകച്ചാലിലോ എവിടെ ഉള്ള പീലിയാനിക്കലിനെ ആദ്യം തന്നെ അഭിനന്ദിക്കുക. അദ്ദേഹം ഒരു പരാതി കൊടുക്കാൻ ധൈര്യപ്പെടുന്നു. ഇനി പല ആളുകളും പരാതിയുമായിട്ട് മുന്നോട്ട് വരും ഇദ്ദേഹത്തിന്റെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരായിട്ട്. ഇത്രയും നാൾ ഇദ്ദേഹത്തിന് CPM-ന്റെയും മുഖ്യമന്ത്രിയുടെയും പോലീസിന്റെയൊക്കെ വലിയ ഒരു സുരക്ഷിതത്വമുണ്ടായിരുന്നു. അവർ നൽകുന്ന ആ ഒരു കവർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് നഷ്ടപ്പെട്ടു. ഇനി പരാതിക്കാർ ധാരാളം പേര് മുൻപോട്ട് വരും. അതെല്ലാം രാഷ്ട്രീയ പ്രചോദിതമാണെന്ന് പറയാൻ പറ്റുകയില്ല. തീർച്ചയായിട്ടും അതിനൊരു രാഷ്ട്രീയം ഉണ്ടാവും. എങ്കിൽ പോലും ഇത്ര നാൾ ആളുകൾ അൻവറിനെ ഭയപ്പെട്ടാണ് ജീവിച്ചിരുന്നത്. ഇനി ഭയപ്പെടേണ്ട കാര്യമില്ല എന്ന് ജനങ്ങൾക്ക് മനസ്സിലായി. എന്ന് മാത്രമല്ല, ഇനി പരാതിക്കാർക്ക് ആ പോലീസിന്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെയും പ്രത്യക്ഷവും പരോക്ഷവുമായ പിന്തുണയും ഉണ്ടാകും. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ. അൻവർ നിയമത്തിന് അതീതനൊന്നുമല്ലല്ലോ.
തീർച്ചയായും.
രാഷ്ട്രപതിയോ ഗവർണറൊക്കെ ആണെങ്കിൽ ക്രിമിനൽ കേസ് നിലനിൽക്കില്ല. PV Anwar അങ്ങനത്തെ ആളൊന്നുമല്ല. അദ്ദേഹത്തിന് ഇമ്മ്യൂണിറ്റി, ഭരണഘടനാപരമായ ഇമ്മ്യൂണിറ്റി ഒന്നുമില്ല. അതുകൊണ്ട് അൻവറിനെതിരായിട്ട് വരുന്ന പരാതികളും അന്വേഷിക്കണം, അൻവർ കൊടുക്കുന്ന പരാതികളും അന്വേഷിക്കണം.
പക്ഷെ അവിടെയുള്ള കൗതുകം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരു മാസമായി ഈ ഫോൺ ചോർത്തിയിട്ട് ഇന്ന് അൻവർ സംസാരിക്കാൻ പോകുന്നതിന് മുൻപും വേണോ ഈ ഒരു കേസ് എടുക്കാൻ വേണ്ടി? ഈ ഒരു മാസം എന്തിനു കാത്തിരുന്നു എന്നൊരു ചോദ്യമുണ്ട് അവിടെ.
അല്ല, അതൊക്കെ വേറെ കാര്യമാണ്. അയാൾക്ക് ഇപ്പോഴായിരിക്കും ചിലപ്പോൾ പേനയും കടലാസും കിട്ടിയത്. അത് Mathrubhumi ചാനലാണ് തീരുമാനിക്കട്ടെ, ആര് ഏത് സമയത്ത് എപ്പോൾ ഏത് പരാതി കൊടുക്കണമെന്നുള്ള. അങ്ങനെയൊന്നുമല്ല, അയാൾക്ക് സൗകര്യമുള്ളപ്പോൾ അയാൾ പരാതി കൊടുത്തു. ഇനി നാളെ അങ്കമാലിയിലുള്ള ഒരാൾക്ക് സൗകര്യം തോന്നി അയാൾ വേറെ പരാതി കൊടുക്കും. അൻവർ എത്ര ആളുകളെ കൊണ്ട് ആർക്കൊക്കെതിരെ എന്തൊക്കെ പരാതികൾ കൊടുപ്പിച്ചു ഇല്ലേ? അങ്ങനെയൊക്കെയല്ല അദ്ദേഹം ഇന്ന് ഈ നിലയിലെത്തിയത്. അൻവറിന് വ്യക്തിപരമായിട്ട് വിരോധമുള്ള ആളുകൾക്കെതിരായിട്ട് പലരെ കൊണ്ടും പലതരത്തിലുള്ള പരാതികൾ കൊടുപ്പിച്ച് അതിലൊക്കെ പോലീസിനെ കൊണ്ട് കേസെടുപ്പിച്ച് പല ആളുകളെയും വേട്ടയാടി നമുക്കറിയാലോ. നമ്മുടെ കൺമുമ്പിൽ നടന്ന സംഭവങ്ങൾ എത്രയുണ്ട്. അപ്പോഴൊന്നും ആർക്കും ഒരു ധാർമ്മിക രോഷം തോന്നിയില്ലല്ലോ. ഇപ്പോഴല്ലേ ധാർമ്മിക രോഷം തോന്നി തുടങ്ങി. ഇതെന്തുകൊണ്ടാ അങ്ങനെ ആലോചിക്കണ്ടേ? അൻവർ ഇത്രയും നാളും അദ്ദേഹത്തിന്റെ MLA സ്ഥാനത്തിന്റെ ബലത്തിൽ, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശക്തിയിൽ, പിണറായി വിജയൻ ഇദ്ദേഹത്തിന്റെ ചൊൽപ്പൊടിയിൽ ഉണ്ട് എന്ന ഉറപ്പിൽ അദ്ദേഹം പല അക്രമങ്ങളും ചെയ്തില്ലേ? ആളുകൾക്കെതിരെ അനാവശ്യമായിട്ട് പരാതി കൊടുത്ത് എത്ര പേരെ ബുദ്ധിമുട്ടിച്ചു, എത്ര പേരുടെ മേലെ കേസെടുപ്പിച്ചു, എത്ര പേരുടെ വീട് റെയ്ഡ് ചെയ്യിച്ചു. അപ്പോൾ ഒന്നും ആർക്കും ഒരു ധാർമ്മിക രോഷം തോന്നിയില്ല. അദ്ദേഹം CPM-ന്റെ ശക്തി നഷ്ടപ്പെട്ടപ്പോൾ ജനങ്ങൾ ധൈര്യപ്പെട്ട്. ഇന്നലെ മിനിയാന്ന് പരാതി കൊടുക്കാൻ ആർക്കും ധൈര്യം വരില്ലായിരുന്നു.
കാരണം മിനിയാന്ന് അൻവറിന് വേണമെങ്കിൽ തിരിച്ച് CPM-ലേക്ക് പോകായിരുന്നു. ഇന്ന് അൻവറിന് തിരിച്ചു പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ആളുകൾ പരാതി കൊടുത്തു. യാതൊരു അത്ഭുതത്തിനും അവകാശമില്ല. ഇപ്പോഴേ പരാതി കൊടുക്കാൻ പറ്റുമായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അടിയന്തരാവസ്ഥ കാലത്ത് രാജനെ കാണാതെ പോയപ്പോൾ രാജന്റെ അച്ഛൻ ഈശ്വരവാര്യർക്ക് പോലീസ് കംപ്ലൈന്റ് കൊടുക്കാൻ പറ്റുള്ളൂ? പറ്റൂല. അടിയന്തരാവസ്ഥ പിൻവലിച്ചതിന് ശേഷമാണ് ഹേബിയസ് കോർപ്പസ് കേസുമായിട്ട് വന്നത്. അച്ഛൻ ഇതുവരെ എന്തെടുക്കായിരുന്നു ആരെങ്കിലും ചോദിച്ചോ? ഇല്ല. അതുപോലത്തെ ഒരു അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയായിരുന്നു ഈ അൻവർ ഈ നാട്ടിൽ ഉണ്ടാക്കിയത്. ഇപ്പൊ അത് നീങ്ങി. ഇനി ധൈര്യസമേതം ആർക്കും ഏത് പോലീസ് സ്റ്റേഷനിലും ചെന്ന് നിർഭയമായിട്ട് അവർക്കുണ്ടായ ദുസ്ഥിതി, അവർക്കുള്ള ആവലാതി ബോധിപ്പിക്കാം. അത്രേ ഉള്ളൂ കാര്യം.